തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചാരണ വിഷയമായി മാലിന്യ പ്രശ്നം ഉയർന്നു വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് തൃക്കാക്കര നഗരസഭയിലെ UDF നേതൃത്വം. ശുചിത്വ നഗരമായി കൊച്ചി കോർപ്പറേഷൻ മാറിയപ്പോഴും കൊച്ചിയോട് ചേർന്ന് കിടക്കുന്ന തൃക്കാക്കര മാലിന്യ കൂമ്പാരത്തിന് നടുവിലാണ്. നഗരസഭയിലെ UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ഈ അവസ്ഥയ്ക്ക് വഴിയൊരുക്കിയത്.
5 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക തദ്ദേശ സ്ഥാപനങ്ങളും വളരെ മികച്ച രീതിയിൽ മാലിന്യ സംസ്കരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ സഹായത്തോടു കൂടിയുള്ള മാലിന്യ നീക്കങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. എന്നാൽ കൊച്ചിയിലെ തൃക്കാക്കര നഗരസഭയിലെ അവസ്ഥ ഇതാണ്. ഇതാണ് ഇവിടെയുള്ള മാലിന്യങ്ങളെല്ലാം. ഈ നഗരസഭയിലെ മാലിന്യങ്ങൾ മുഴുവൻ ഇവിടെ കുന്നുകൂടി കിടക്കുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും അധികം തനത് വരുമാനമുള്ള വലിയ ബജറ്റ് അവതരിപ്പിക്കുന്ന നഗരസഭയാണ് തൃക്കാക്കര. UDF ഭരിക്കുന്ന നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ മാലിന്യ നീക്കത്തിന് പരിഹാരം കാണാൻ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായി നീക്കം ചെയ്യാതെ ടൺ കണക്കിന് മാലിന്യം നഗരസഭയോട് ചേർന്നുള്ള സ്ഥലത്ത് ചീഞ്ഞു നാറുകയാണ്. മാലിന്യം നീക്കുന്ന കരാർ കമ്പനിയും UDF ഭരണസമിതിയും ചേർന്ന് വൻ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് MK Chandrababu പറഞ്ഞു.
അത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന മാലിന്യം, കളമശ്ശേരിയിൽ നിന്ന് എടുക്കുന്ന മാലിന്യം ഒരുമിച്ച് തൂക്കിയിട്ട് ആ തൂക്കം ഇങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപയാണ് നഗരസഭയ്ക്ക് നഷ്ടം വരുന്നത്. അതോടൊപ്പം തന്നെ സ്കൂട്ടറിൻ്റെ നമ്പറിൽ വരെ ഇവിടുന്ന് മാലിന്യം കയറ്റി അയച്ചെന്നും പറഞ്ഞുള്ള കണക്കിൽപ്പെടുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ 5 വർഷം കൊണ്ട് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്.
നഗരസഭയ്ക്ക് സമീപത്തെ റവന്യൂ പുറമ്പോക്ക് ഭൂമിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ കളക്ടർ അനുമതി നൽകിയിട്ട് വർഷം 1 കഴിഞ്ഞു. പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. മാലിന്യം ചീഞ്ഞഴുകിയ വെള്ളം തൃക്കാക്കര നഗരസഭയ്ക്ക് സമീപത്തെ റോഡിലേക്കാണ് ഒഴുകുന്നത്. LDF ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷൻ ശുചിത്വ നഗരമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തൊട്ടടുത്തുള്ള തൃക്കാക്കര നഗരസഭയ്ക്ക് ഈ ദുരവസ്ഥയുള്ളത്. നഗരസഭയ്ക്ക് മുന്നിലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടപ്പുറത്താണ് ഈ മാലിന്യങ്ങൾ മുഴുവൻ കൂട്ടിയിട്ടിരിക്കുന്നത്. നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും മൂക്ക് പൊത്താതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുമാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ ദിപിൻ ദിനകറിനൊപ്പം തിയോഫിൻ, Kairali News.